ആരുടെ അയ്യോ വീട് ചെയ്യല്ലേ, അയ്യോ വീട് ചെയ്യല്ലേ, അയ്യോ വീട് ചെയ്യല്ലേ എന്ന് പറഞ്ഞ് പോകത്തില്ല. എനിക്ക് അതിന്റെ ദേഷ്യം ചങ്ങനാശ്ശേരിക്കാരനൊരു പശു കൊടുത്തപ്പം അവ അതിൽ തീർത്തു. എനിക്ക് യാതൊരു വിഷമവും ഇല്ല. പശുവിനെ കൊണ്ടുപോയിട്ട് കഞ്ഞിലോ ഒന്നും ഒരു കുഴപ്പമോ കാര്യങ്ങളോ ഒന്നുമില്ല.
ആ അവള് ഓക്കെ.
ഇപ്പതാ നമസ്കാരം, എന്റെ പേര് വിഷ്ണു. ഞാൻ kollamparavoor 6 വർഷമായിട്ട് പശുക്കളെ വളർത്തി ആവശ്യക്കാർക്ക് നല്ല കറവ പശുക്കളെ കൊടുത്തു വരുന്നുണ്ട്. ഇന്ന് നമ്മുടെ പുതിയ ലോഡിലെ പശുക്കളുടെ വിശേഷങ്ങളും വിവരങ്ങളുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. ആവശ്യമുള്ള പശുക്കളെ ഞാൻ ഈ 6 വർഷ കാലയളവിൽ സെയിൽ ചെയ്തു വരുന്നുണ്ട്. നല്ല കറവയുള്ള പശുക്കളെയാണ് ഞാൻ കൊടുത്തു വരുന്നത്. എല്ലാവിധ അസുഖങ്ങളും ബ്ലഡ് ടെസ്റ്റ് ചെയ്തിട്ടാണ് പശുക്കളെ നമ്മൾ സെയിൽ ചെയ്യുന്നത്. പൂർണ്ണ ഉത്തരവാദിത്തോടുകൂടി നമ്മുടെ കയ്യിൽ നിന്ന് പശുക്കളെ മേടിക്കാം. അപ്പോൾ ഈ ആഴ്ച വന്ന ലോഡിലെ പശുക്കളുടെ വിശദമായ വിവരങ്ങളും കാര്യങ്ങളുമായിട്ടാണ് ഞാൻ വീഡിയോയിൽ വന്നിരിക്കുന്നത്. വീഡിയോ നിങ്ങൾ എല്ലാവരും ആസ്വദിച്ച് കാണുക, അതുപോലെ സ്കിപ്പ് ചെയ്യാതെ കാണുക. ഓക്കെ, ഇത് നമ്മുടെ ഈ ആഴ്ച വന്നിട്ടുള്ള സുന്ദരിയായിട്ടുള്ള ഒരു രണ്ടാം പ്രസവത്തിൽപ്പെട്ട ഒരു നല്ലൊരു പശു കേട്ടോ.
രണ്ടാം പ്രസവമാണല്ലേ?
ആ രണ്ടാം പ്രസവം. അതുമല്ല, ഇത് തമിഴ്നാട്ടിൽ നമ്മൾ പോയ സമയത്ത് അവിടെ അഴിച്ചു വിട്ടേക്കുന്ന പശുവാണ്. അവിടെ വട്ടക്കേറോ മൂക്കേറോ ഒന്നുമില്ല, ഇവിടെ വന്ന് ഇട്ടതാണ്.
ഓ അങ്ങനെ.
നല്ല പാലുണ്ട്. പ്രസവിച്ചിട്ട് ഇപ്പൊ ഏകദേശം ഒരാഴ്ച മാത്രമേ ആയിട്ടുള്ളൂ. അത് മാത്രമല്ല നല്ല കറവ, നല്ല നീളമുള്ള കാമ്പ്, നല്ല ആരോഗ്യമുള്ള.
ഏകദേശം എത്ര പാല് വരും?
നമ്മൾ ഒരു പശുവിന്റെ പാലിന്റെ അളവ് പറയത്തില്ല. ഇവിടെ ഇപ്പൊ ഇന്ന് രാവിലെ ഇപ്പൊ ഏകദേശം 6 ലിറ്റർ പാലായിട്ടുണ്ട്.
ആ ഇവിടെ കറന്നു തോന്നുന്നു അല്ലേ?
ഇപ്പൊ കറന്ന് നിന്നിപ്പോ 6 ലിറ്റർ പാലായിട്ടുണ്ട്. അതിന്റെ അളവ് ഞാൻ പറയും. നാളെയാണ് കച്ചവടമാണെങ്കിൽ നാളെ കറക്കുന്ന പാല് ഞാൻ പറയും. അല്ലാതെ ഒരു പശുവിന്റെയും ഇത്ര കിട്ടും, 15 കിട്ടും, 20 കിട്ടും എന്ന് പറഞ്ഞാൽ ഒരു കച്ചവടക്കാർക്ക് കച്ചവടം ചെയ്യാൻ വേണ്ടി ഒരു കള്ളത്തരം എനിക്ക് പറയേണ്ട ആവശ്യമില്ല. അപ്പൊ നല്ല ആരോഗ്യമുള്ള, നല്ല സവിശേഷ ഗുണമുള്ള നല്ല അടിപൊളി ഒരു പശുവാണ്. അപ്പൊ തമിഴ്നാട്ടിൽ നിന്ന് പശുക്കളെ ആണ് നമ്മളിവിടെ കൊണ്ടുവന്ന് സെയിൽ ചെയ്യുന്നത്. അപ്പൊ ഒരുപാട് കർഷകർ ചോദിക്കും, വിഷ്ണു പശുക്കൾക്ക് പാലിന് ഗ്യാരണ്ടി കൊടുക്കുന്നില്ല, പിന്നെ എങ്ങനെ ഞാൻ വിഷ്ണുവിന്റെ കയ്യിൽ നിന്ന് പശുക്കളെ മേടിക്കുന്നു? അത് വലിയൊരു ചോദ്യമാണ്. തമിഴ്നാട്ടിൽ നിന്ന് നല്ല കറവ കിട്ടുന്ന പശുക്കളുടെ ലക്ഷണങ്ങൾ നോക്കിയാണ് ഞാൻ എടുത്തോണ്ട് വരുന്നത്. അത് ഓരോ വീഡിയോയിലും ഞാൻ പറയും. ദാ ഈ പശുവിന്റെ സ്കിന്ന് നല്ല തോൽക്കെട്ടി ഉറവാണ്, അതുപോലെ തന്നെ പ്രൊജക്ട് ചെയ്ത് നിൽക്കുന്ന പാൽഞ്ഞരമ്പ്, അതുപോലെ തന്നെ നല്ല അകിട്, നല്ല മേനി, നല്ല സ്വഭാവം. നമുക്ക് കൂടുതലും നമ്മൾ ലേഡീസ് കൈകാര്യം ചെയ്യാൻ പറ്റുന്ന, ഒരു ദിവസം കറവക്കാരനില്ലെങ്കിലും നമുക്ക് കറക്കാൻ പറ്റണം, തട്ടുമുട്ടുള്ള പശുക്കളെ കൊണ്ടുവരുന്നത്. അപ്പൊ നല്ല ആരോഗ്യവും നല്ല പാൽശേഷിയുള്ള നല്ല ഇതുപോലുള്ള കറവ പശുക്കളെയാണ് നമ്മൾ കൊണ്ടുവരുന്നത്. പാലിന് ഗ്യാരണ്ടി ഇല്ലെങ്കിലും എന്റെ കയ്യിൽ നിന്നും ഒരു കർഷക അല്ലെങ്കിൽ കർഷകൻ മേടിച്ചുകൊണ്ട് പോയിട്ട് വിഷ്ണു എന്ത് നോക്കി, വിഷ്ണു ഇതിന് 15 കിട്ടുമോ 16 കിട്ടുമോ എന്ന്. ഞാൻ ആദ്യമേ ഒരു പശുവിന് 20ഉം 25ഉം 16ഉം 17 കിട്ടുമെന്നൊന്നും പറയത്തില്ല. എന്റെ കണ്ണുകൊണ്ട് ഞാൻ കറവ കാണുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ പാലിന്റെ അളവ് പറയും. പിന്നെ പശു വന്ന് പ്രസവിച്ച് എന്റെ വീട്ടിൽ നിന്ന് പ്രസവിക്കുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ പ്രസവിച്ച് നിൽക്കുന്ന ദിവസം അല്ലെങ്കിൽ എന്റെ കയ്യിൽ എത്ര ദിവസമാണോ നിൽക്കുന്നത് ആ ദിവസം കറക്കുന്ന പാലിന്റെ അളവ് ഞാൻ തീർച്ചയായിട്ടും കർഷകർക്ക് പറഞ്ഞു തന്നെയാണ് കച്ചവടം ചെയ്യുന്നത്. ഒരിക്കലും ഒരു ചെനപ്പശുവിന്റെ മേളിൽ ഇത്ര ലിറ്റർ കിട്ടുമെന്ന് ഞാൻ പറയത്തില്ല, കറവ കാണാത്തതുകൊണ്ടാണ്. എന്റെ തൊഴിൽ ആഴ്ചയിൽ വന്ന നല്ല സുന്ദരിയായിട്ടുള്ള ഒരു HF jersey cross പശു. ഇവളുടെ ഇനം വന്നിട്ട് മെജോറിറ്റി HF ആണ് നിൽക്കുന്നത്, കുറച്ച് മാത്രമേ ജേഴ്സി ഉള്ളൂ. യഥാർത്ഥ കർഷകർക്ക് കാണുമ്പോൾ അറിയാം ഈ കൊമ്പിന്റെ ഈ ആകൃതിയും ഈ നെറ്റിക്കുഴുവും ഒക്കെ വരുന്ന പശുക്കൾക്ക് ഇവളിപ്പോ പ്രസവിക്കുന്ന രണ്ടാമത്തെ പ്രസവം.
ഇത് എത്രാമത്തെ
ഇവക്കിപ്പോ വന്നിട്ട് 6 പല്ല്, എട്ടാമത്തെ പല്ല് നിരക്കുന്നതേ ഉള്ളൂ, എട്ടാമത്തെ പല്ല് നിരക്കുന്നതേ ഉള്ളൂ.
6 പല്ലാണല്ലേ?
6 പല്ല്. പശു നല്ല ഹെൽത്തി ആയിട്ടുള്ള പശുവാണ്. ഇതുപോലെ ആയിരിക്കണം ഒരു കറവ പശുവിന്റെ മോഡൽ. നല്ല തോൽക്കെട്ടി കുറവ്, നല്ല പ്രൊജക്ട് ചെയ്തിരിക്കുന്ന പാൽ ഞരമ്പ്, നല്ല സ്കിൻ എന്ന് പറഞ്ഞാൽ നല്ല മേനിക്കൊഴുപ്പ്.
നല്ല സ്കിന്നാണല്ലോ വന്നേക്കുന്നത്.
ഇങ്ങനെ സ്കിന്ന് കട്ടി കുറവുള്ള പശുവിന് മാത്രമേ നല്ല കറവ കിട്ടൂ.
ഇത് നല്ല ജെറ്റ് ബ്ലാക്കും ആണല്ലേ? നല്ല.
നല്ല ജെറ്റ് ബ്ലാക്ക് എന്നൊക്കെ പറഞ്ഞാൽ പ്യുവർ ബ്ലാക്ക് എന്നൊക്കെ പറയുന്നത് എണ്ണ കറുത്ത സുന്ദരി എന്നൊക്കെ പറയുന്ന പശുവാണ്. നല്ല കറവ കിട്ടും. അപ്പൊ ഇവക്കിപ്പം നമ്മൾ ഓൾറെഡി നമ്മൾ ഒരു പശുക്കൾക്കും പാലിന്റെ അളവ് പറയാറില്ല.
ഇവക്ക് എത്ര ലിറ്റർ പാല് കിട്ടും ഏകദേശം?
നമ്മൾ തമിഴ്നാട്ടിൽ നിന്ന് പശുക്കളെ നമ്മൾ അവരുടെ ലക്ഷണങ്ങൾ നോക്കി വലിപ്പം, ഇടനീളം, അതുപോലെ തന്നെ ഈ രണ്ട് ജോയിന്റ്സ് ഉണ്ടോ ഇവരുടെ ഇത് തമ്മിലുള്ള അകലമൊക്കെ നോക്കി എടുക്കുന്ന പശുക്കൾക്ക് കറവ നല്ലതുപോലെ കിട്ടും. രണ്ട് കൈവിരലിന്റെ വലിപ്പത്തിൽ നിൽക്കുന്ന പ്രൊജക്ട് ചെയ്തിരിക്കുന്ന പാലിഞ്ഞരമ്പ് ഇതാ ഇതിന് നിൽപ്പുണ്ട്. അടിയിലോട്ട് കിടക്കുന്ന പാലിഞ്ഞരമ്പ് നമ്മൾ മെയിൻ ആയിട്ട് നോക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ ഇത് നല്ലൊരു ഹെൽത്തി ആയിട്ടുള്ള നല്ല ആരോഗ്യമുള്ള ഒരു പശുവാണ്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പശുവിന് വേറെ വേറെ കുഴപ്പങ്ങളോ ഒന്നുമില്ല. ഇത് നമ്മുടെയാണ് ഈ ആഴ്ച വന്നിട്ടുള്ള സുന്ദരിയായിട്ടുള്ള ഒരു മൂന്നാം പ്രസവത്തിൽപ്പെട്ട ഒരു ജേഴ്സിയാണ്. ഇവളിപ്പോ ഏകദേശം പ്രസവിച്ചിട്ട് 4 ദിവസമായി. നല്ല പാല് കിട്ടാൻ സാധ്യതയുള്ള നല്ല ആരോഗ്യമുള്ള നല്ല ഇടനീളവും ഏകദേശം എന്റെ ഇത്രത്തോളം ഹൈറ്റ്. ചെറിയ ജേഴ്സി അല്ല, വീഡിയോയിൽ എത്രമാത്രം കാണിച്ചു തരാൻ പറ്റുന്നുണ്ട്.
അത്യാവശ്യം നല്ല തടിയും വലിപ്പമുള്ള
നല്ല തടിയും നല്ല വലിപ്പമുള്ള നല്ല ജേഴ്സി പശുവാണ്. വീട്ടമ്മമാർക്ക് ഫാമിലും ഒക്കെ നിർത്താൻ പറ്റും. നല്ല പാൽശേഷി, അതുപോലെ കറക്കാൻ ഇതുപോലെ എളുപ്പമുള്ള ഒരു പശുവില്ല. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള അകിട, അകിട് മാത്രമല്ല നല്ല സോഫ്റ്റ് ആയിട്ടുള്ള കാമ്പ്, നല്ല കാമ്പുള്ള പശുവാണ്.
നല്ല സോഫ്റ്റ് ആയിട്ടുള്ള അകിടാണ്. കാമ്പ്.
ഇവക്കിപ്പോ 8 പല്ല് നിരന്നു. ഇപ്പൊ പ്രസവിച്ച് നിൽക്കുന്ന മൂന്നാമത്തെ പ്രസവം.
മൂന്നാമത്തെ പ്രസവമാണല്ലേ
കൊമ്പ് ചീവിയിട്ടുള്ളത് വേറെ ഒന്നും കൊണ്ടല്ല, തമിഴ്നാട്ടിൽ ഈ മാട്ടുപൊങ്കലിന് വേണ്ടിയിട്ട് അവർ ഈ കൊമ്പിൽ പെയിന്റ് അടിക്കും. അപ്പൊ അതൊന്ന് ക്ലീൻ ചെയ്യാൻ വേണ്ടി ഞാനൊന്ന് ഉരച്ച് വൃത്തിയാക്കിയതാണ്. നമ്മുടെ നാട്ടിലെ ആൾക്കാർക്ക് കൊമ്പിൽ പോളിഷ് ചെയ്ത് കൊടുക്കുന്ന വെച്ചാൽ യഥാർത്ഥത്തിൽ ഈ കൊമ്പിൽ പെയിന്റ് അടിച്ചാൽ നമ്മുടെ നാട്ടിലെ ആൾക്കാർക്ക് ഇഷ്ടമല്ല, അതൊരു അഭംഗിയായിട്ട് അവർക്ക് തോന്നും.
ഇവിടെ പോളിഷ് ചെയ്ത് കൊടുക്കുന്നത്? അതെ.
അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യുന്നു, അതൊന്ന് ഉരച്ച് കളയുന്നു. അല്ലാതെ കൊമ്പിന്റെ അടയാളം കളയാൻ വേണ്ടി കളഞ്ഞില്ല. മൂന്നാമത്തെ പ്രസവം പശുവാണ്. നല്ല തീറ്റയും കുടിയും നല്ല കളറാണ്, ജേഴ്സി കളറ്, ജേഴ്സി പശുവാണ്. നല്ല പ്രൊജക്ട് ചെയ്തിരിക്കുന്ന പാൽഞ്ഞരമ്പ്, നല്ല മാർദ്ദവമായിട്ടുള്ള അകിട്, നല്ല സോഫ്റ്റ് കാമ്പ്. പശു എന്തുകൊണ്ടും നല്ല ആരോഗ്യമുള്ള പശു. പിന്നെ തീറ്റയും കുടിക്കും കുഴപ്പമില്ല.
ഇതിന് ഏകദേശം എത്ര പാല് പ്രതീക്ഷിക്കാം?
ഇതിന്റെ ഒരു പശുവിനും ഞാൻ പാല് കൊടുത്തത് ഇപ്പൊ ഇന്നിപ്പോ രാവിലെ 5.5-6 പാലുണ്ടായിരുന്നു.
5.5-6 പാലുണ്ടായിരുന്നു അല്ലേ?
4 ദിവസമേ ആയിട്ടുള്ളൂ. 5.5-6 പാലുണ്ടായിരുന്നു. മഞ്ഞ പാലാണ്, പാല് തെളിഞ്ഞിട്ടില്ല. ഇതിന്റെ കുട്ടി പെൺകുട്ടിയാണ്.
ഇവിടെ കറന്നത് കൊണ്ട് അറിയാം അല്ലേ?
കറക്കുന്ന ദിവസത്തിലുള്ള പാല് ഞാൻ കൃത്യമായിട്ട് കർഷകരുടെ അടുത്ത് പറയും.
ആ,
നമ്മൾ കറക്കുന്ന രാവിലത്തെയും വൈകിട്ടത്തിന്റെ പാലിന്റെ അളവ് തന്നെ ഞാൻ പറയും. ഇവളുടെ കുട്ടി പെൺകുട്ടിയാട്ടോ.
കുട്ടി പെൺകുട്ടിയാണല്ലേ?
ഒരുപാട് കർഷകർ എന്നെ വിളിക്കുമ്പോൾ ചോദിക്കും, വിഷ്ണു പ്രസവിക്കുന്നതെല്ലാം കാളക്കുട്ടി കാളക്കുട്ടി, എനിക്ക് എന്ത് ചെയ്യാൻ പറ്റും? അപ്പൊ അവരുടെ എല്ലാം പരിഹാരമായിട്ട് ഇപ്പൊ വന്ന ഈ ആഴ്ച വന്ന പശു എല്ലാം പ്രസവിച്ചത് പെൺകുട്ടിയാണ്. നല്ലൊരു ഹെൽത്തി ആയിട്ടുള്ള ഒരു ജേഴ്സി പെൺകുട്ടിയാട്ടോ.
അതെ, നല്ല സുന്ദരിയായിട്ടുള്ള ഒരു ജേഴ്സിയാണ്.
ഒരു സുന്ദരി പശുവാണ്. അപ്പൊ ഈ പശുവിനെ വേണ്ടവർ എന്ത് ചെയ്യുക, നമ്മളുമായിട്ട് കോണ്ടാക്ട് ചെയ്യുക. ഇത് നമ്മുടെ ഈ ആഴ്ച വന്ന ഒരു സുന്ദരിയായിട്ടുള്ള ചെറിയ പശുക്കൾ.
ഓക്കെ.
അതിനകത്ത് പല വീട്ടമ്മമാരും പല ചേട്ടന്മാരും ചോദിക്കും, വിഷ്ണു നമുക്ക് ചെറിയൊരു പശു വേണം, വീട്ടിലിണങ്ങിയ നല്ല കാമ്പ്, നല്ല മടിയും, അതുപോലെ ചെറിയ പശുക്കൾക്ക് പാല് വലുതായിട്ട് കിട്ടത്തില്ല എന്ന് പറയുന്ന വെറുതെ ശുദ്ധ മണ്ടത്തരമാണ്. നമ്മുടെ തന്നെ യൂട്യൂബ് ചാനലിൽ നമ്മുടെ പ്രദീപ് സാറിന്റെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്. കൊടുത്ത പശുക്കളെല്ലാം മീഡിയത്തിൽ താഴെയുള്ള പശുക്കളെ, ചെറിയ പശുക്കളെ, ഇടമട്ടമുള്ള പശുക്കൾ, അതിന് നല്ല പാല് കിട്ടുന്നത് 16, 17, 16 പാലൊക്കെ കിട്ടുന്നത് സാറ് തന്നെ വീഡിയോയിൽ വന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതും അതുപോലുള്ള നല്ല പാൽഞ്ഞരമ്പ്, നല്ല സ്ത്രീകൾക്കും പറ്റും, നല്ല പാൽഞ്ഞരമ്പും നല്ല കൂമ്പിച്ച കാമ്പുമാണ്.
സ്ത്രീകൾക്ക് നന്നായിട്ട് കൈകാര്യം ചെയ്യാൻ പറ്റും അല്ലേ?
താമരക്കൂമ്പെന്ന് പറയും. താമരക്കൂമ്പുള്ള കാമ്പുള്ള നല്ല ഒരു പശുവാണ്.
അതെ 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 അതെ, നല്ല സുന്ദരി പശുവാണ്, നല്ല ഒതുങ്ങിയ പശുവാണ്.
ഒതുങ്ങിയ പശു. ഇവള് പ്രസവിക്കാൻ ഇനി ഒരാഴ്ച സമയമുണ്ട്.
ഇവളെ ബ്രീഡ് ഏതാണ്?
ഇവളുടെ ബ്രീഡ് ജേഴ്സിയില് ചെറിയൊരു നാട്ടു ക്രോസ് കയറിയിട്ടുണ്ട്.
ആ,
അത് ഏതും ആവാം. ചെറിയ ഹമ്പ് വരുന്നുണ്ട്. ചെറിയ ഈ പറഞ്ഞ കാങ്ക്രേജോ സഹിവാളൊന്നും ഇല്ല, ചെറിയ കാങ്ക്രേജ്.
പക്ഷെ കാണാൻ നല്ല ഭംഗിയുണ്ട് കേട്ടോ.
നല്ല അപ്പിയറൻസ് ഉള്ള പശുവാണ്. ഈ ജേഴ്സിക്കകത്ത് ഏതോ ഒരു നാടൻ ക്രോസ് കയറിയ ജേഴ്സി ക്രോസ് ആട്ടോ. അതിലോ ഒന്നും ഒരു കുഴപ്പമോ കാര്യങ്ങളോ ഒന്നുമില്ല.
ആ, അവള്
ഇപ്പതാ എന്റെ കൈ നോക്കിയോ, അതിനെ പിടിക്കാനോ ഒന്നുമില്ല, കാലെടുത്ത് അടിക്കുകയോ ഒന്നുമില്ല. നല്ല നല്ല സോഫ്റ്റ് കാമ്പും നല്ല അകിടും ഒക്കെ ഉള്ള പശുവാണ്.
കാമ്പ് നല്ല സോഫ്റ്റ് ആണല്ലേ? നല്ല ശാന്തമായിട്ട് നിൽക്കുന്ന സ്വഭാവം.
ചവിട്ടുമില്ല. പിന്നെ കർഷകരുടെ അടുത്ത് എനിക്ക് മെയിനായിട്ട് പറയേണ്ട ഒരു കാര്യം, സോഷ്യൽ മീഡിയയിൽ എന്റെ നെഗറ്റീവായിട്ടൊരു വീഡിയോ വരുന്നുണ്ട്. അതിനെ വിശദമായിട്ട് ഞാൻ പിന്നീട് ഡിസ്കസ് ചെയ്യും. എന്റെ കയ്യിൽ നിന്ന് 54,000 രൂപ പൈസ മേടിച്ച് യൂട്യൂബിൽ വീഡിയോ ഇടുന്ന യൂട്യൂബ് വ്ളോഗർ എന്നെ കുറിച്ച് പറയേണ്ട യാതൊരു അർത്ഥമില്ല. എന്റെ വീട്ടിൽ വീഡിയോ ചെയ്യാതിരിക്കാൻ വേണ്ടി ഞാൻ തന്നെയാണ് അവനെ ആദ്യം വിലക്കിയിട്ടുള്ളത്. അതിന്റെ ദേഷ്യം ചങ്ങനാശ്ശേരിക്കാരനൊരു പശു കൊടുത്തപ്പം അവ അതിൽ തീർത്തു. എനിക്ക് യാതൊരു വിഷമവും ഇല്ല. പശുവിനെ കൊണ്ടുപോയിട്ട് കഞ്ഞി കൊടുത്തിട്ട് വയറിളക്കം ആക്കിയിട്ട് വിഷ്ണു എന്നല്ല ഒരു കച്ചവടക്കാരും പശുവിനെ തിരിച്ചെടുക്കത്തില്ല. ഇത് തന്നെയാണ് ഞാൻ പറഞ്ഞത്. പശുവിനെ കൊണ്ടുപോകുന്നത് കുഴപ്പമുണ്ടെങ്കിൽ വീഡിയോ ചെയ്യട്ടെ, ഞാൻ ഇവിടെ തന്നെ എന്റെ സ്വന്തം മണ്ണിൽ തന്നെ ഉണ്ട്. ഞാൻ ആരുടെ അടുത്തും അയ്യോ വീഡിയോ ചെയ്യല്ലേ, അയ്യോ വീഡിയോ ചെയ്യല്ലേ, അയ്യോ വീഡിയോ ചെയ്യല്ലേ എന്ന് പറഞ്ഞ് പോകത്തില്ല. എനിക്ക് സ്റ്റേഷനിൽ നിന്ന് കോൾ വന്നപ്പോഴും ഞാൻ പറഞ്ഞു, നിങ്ങൾ കോടതി പൊയ്ക്കോട്ടെ, എനിക്ക് ഇതിനകത്തൊന്നും അവർക്കും കാര്യം മനസ്സിലായി. എന്തുകൊണ്ട് എന്റെ കയ്യിൽ തെറ്റുണ്ടെങ്കിൽ എന്നെ ആരും അറസ്റ്റ് ചെയ്തില്ല? എന്തുകൊണ്ട് എന്റെ കയ്യിൽ കുഴപ്പമുണ്ടെന്നുണ്ടെങ്കിൽ ആ പശുവിനെ ഞാൻ തിരിച്ചെടുത്തില്ല? ആർക്കാ നഷ്ടം? എനിക്ക് കച്ചവടം കൂടിയിട്ടേ ഉള്ളൂ, കച്ചവടം കുറഞ്ഞിട്ടില്ല. അത് മനസ്സിലാക്കുക. അപ്പൊ ചങ്ങനാശ്ശേരിക്കാരൻ ചേട്ടൻ തെറ്റിപ്പോയി. ചങ്ങനാശ്ശേരിക്കാരൻ ചേട്ടൻ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഒരിക്കലും ഒരു കച്ചവടക്കാരനെയും പറ്റിക്കാൻ വേണ്ടി ഇങ്ങനെ നടക്കരുത്.
അയാൾക്ക് വീഡിയോ കോളിൽ കാണിച്ചു കൊടുത്ത പശുവല്ല അയാൾക്ക് കിട്ടിയെന്ന് പറയുന്നു. നിങ്ങളുടെ വീട്ടിൽ നിങ്ങൾ വീഡിയോ കോളിൽ കണ്ടെടുക്കുന്ന പശുവല്ല നിങ്ങളുടെ വീട്ടിൽ വരുന്നെങ്കിൽ നിങ്ങൾ ആ വണ്ടിയിൽ തിരിച്ചു കൊടുത്തു വിടും, ആണോ അല്ലയോ? അപ്പം കള്ളം പറയുമ്പോൾ സൂക്ഷിച്ചും കണ്ടും പറയുക. യൂട്യൂബ് വ്ളോഗർക്ക് എന്തും വായി തോന്നി പറയാം. അവൻ എൻ്റെ പൈസ മേടിച്ചിട്ടാണ് വീഡിയോ ചെയ്തത്. ഞാൻ ആൾക്കാരെ പറ്റിക്കാൻ വേണ്ടി നിൽക്കുന്ന വ്യക്തിയല്ല. 46,000 രൂപയ്ക്ക് കൊടുത്ത പശുവിന് രാവിലെ 15 ലിറ്റർ പാൽ അല്ലെങ്കിൽ രാവിലെ 10 ലിറ്റർ പാലും വൈകിട്ട് 8 ലിറ്റർ പാലും കിട്ടണമെന്ന് നിർബന്ധമുണ്ടോ? പാലിൻ്റെ അളവ് ഞാൻ ഒരു കർഷകരുടെ അടുത്തും പറയാറില്ല. എൻ്റെ വീട്ടിൻ്റെ ഗേറ്റിൻ്റെ മുൻവശത്ത് വന്നാൽ പട്ടിയെ വിട്ട് കടിക്കും, റോഡ് വീലറിനെ ഇട്ട് കടിക്കും എന്ന് പറയുന്ന കള്ളൻ്റെ അടുത്ത്, കള്ളനായിട്ടുള്ള വ്ളോഗറോട് എനിക്കൊന്നും പറയാനില്ല.
പശുവിന് കഞ്ഞി കൊടുത്ത് വയറിളക്കം വരുത്തിയിട്ട് വിഷ്ണു പശുവിനെ തിരിച്ചെടുക്കണമെന്ന് പറഞ്ഞാൽ ഒരു കച്ചവടക്കാരൻ എടുക്കുമായിരിക്കും, ഞാൻ എടുക്കത്തില്ല. ഒരു ഷോറൂമിൽ പോയി ഒരു വണ്ടിയോ സ്കൂട്ടിയോ എടുത്തിട്ട് കൊണ്ട് ആക്സിഡന്റ് വരുത്തിയിട്ട് അയ്യോ എനിക്ക് വണ്ടി മാറ്റി തരണമെന്ന് വെച്ചാൽ നടപ്പ് വശമല്ല. അതിന് കൂട്ടുനിന്നത് ഒരു യൂട്യൂബ് ബ്ലോഗർ. അത് യൂട്യൂബ് ബ്ലോഗർ എന്നല്ല വിളിക്കേണ്ടത്. ഈ സാധാരണ നമ്മുടെ നാട്ടിലെ കൃമികടിക്ക് നമ്മള് കപ്പയ്ക്ക തിന്നും, അതുപോലെ എന്തെങ്കിലും സാധനങ്ങൾ കഴിക്കുന്നത് വളരെ നല്ലതായിരിക്കും. അപ്പൊ എനിവേ നമുക്ക് അതൊക്കെ പോവാം. അപ്പൊ നല്ല പശുക്കളെ വേണ്ടവർ നമ്മളുമായിട്ട് കോൺടാക്ട് ചെയ്യുക. നല്ല ആരോഗ്യവും നല്ല പാൽഞ്ഞരമ്പും ഒക്കെ ഉള്ള മടിതെളിവ്, നമുക്ക് കാമ്പ് ചവിട്ടോ കുത്തോ ഒന്നുമില്ല, നല്ല ഹെൽത്തി ആയ ഒരു പശുവാട്ടോ. ഇപ്പൊ നിറജന പശുവാണ്. ഇത് പ്രസവിക്കാൻ ഒരു 10 to 15 ദിവസം എടുക്കും.
ഇനി 15 ദിവസം എടുക്കും അല്ലേ?
15 ദിവസത്തിനുള്ളിൽ പ്രസവിക്കും. ഇതുപോലുള്ള 10 to 15 ദിവസം അല്ലെങ്കിൽ 20 ദിവസം റെസ്റ്റ് ഉള്ള പശുക്കളെ എടുത്തു കഴിഞ്ഞാൽ അത് നമ്മുടെ നാട്ടിൽ വന്ന് റെസ്റ്റ് ചെയ്ത് നമ്മുടെ തീറ്റയുമായി ഇണങ്ങി പ്രസവിക്കുകയാണെങ്കിൽ നല്ല പാല് കിട്ടും. നല്ല പാലും കിട്ടും. പശുക്കൾക്ക് വേറെ അസുഖപരമായിട്ട് യാതൊരു കാര്യവും വരത്തുമില്ല.
കാര്യം അവരിവിടെ വന്ന് നമ്മളെ ക്ലൈമറ്റുമായിട്ട് ഇണങ്ങി
നമ്മുടെ ക്ലൈമറ്റുമായിട്ട് ഇണങ്ങി ഈ വന്നുടനെ പ്രസവമാകുമ്പോഴാണ് പശുക്കൾക്ക് പെട്ടെന്ന് പെട്ടെന്ന് ഫേവറപ്പ് ചെയ്ത് കയറുന്നത്.
ബുദ്ധിമുട്ട് ബുദ്ധിമുട്ടുണ്ടാവുന്നത്.
അല്ലാതെ നമ്മളെ വീട്ടിൽ വന്ന് റെസ്റ്റ് ചെയ്ത് പ്രസവിക്കുമ്പോൾ ആ പശുക്കൾക്ക് പാലും കിട്ടും, നമ്മളുമായിട്ട് ഇണങ്ങുകയും ചെയ്യും, തീറ്റയുമായി ഇണങ്ങും, പശുക്കൾക്ക് നല്ല ആരോഗ്യവും കാണും. ഇത്രയും സമയം കണ്ടുകൊണ്ടിരുന്നത് എന്റെ വിഷ്ണു VS dairy ഫാമിലെ പശുക്കളുടെ സെയിൽ വിവരങ്ങളും മറ്റ് വിശദമായ കാര്യങ്ങളുമാണ്. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ മാക്സിമം എല്ലാവരിലേക്കും നിങ്ങൾ ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ നമ്മൾ MSDP, PMGP, അതുപോലെ തന്നെ പ്രൈവറ്റ് ലോണുകളുടെ പശുക്കളെ മേടിക്കാനുള്ള ലോൺ സെക്ഷനുകൾ എല്ലാം നമ്മൾ ചെയ്തു കൊടുക്കുന്നുണ്ട്. അപ്പൊ പശുക്കളെ ആവശ്യമുള്ളവർ നമ്മുടെ വീഡിയോയിൽ കാണുന്ന നമ്പറുമായി നമ്മളെ കോൺടാക്ട് ചെയ്യുക. നമ്മുടെ സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിൽ പരവൂരാണ്. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ നമുക്ക് പുതിയ വിശേഷങ്ങളുമായി കാണാം. അതുവരെ എല്ലാവർക്കും നമസ്കാരം.